നിങ്ങളിപ്പോൾ ഒരു കൺഫ്യൂസിങ് സ്റ്റേറ്റിലാണ്. നിങ്ങളുടെ ഫിനാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളിപ്പോൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ കറൻ്റ്ലി ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ വരുന്നില്ലല്ലോ എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഭയങ്കര സാഡാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സഡൻലി പ്രോജക്റ്റ് അങ്ങനെ ബിസിനസ് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ സഡൻലി നിങ്ങളെ അവർ അതിൽ നിന്നും മാറ്റിക്കളഞ്ഞു. ശരിക്കും നിങ്ങളത് ഒരുപാട് ഹാർഡ് വർക്കൊക്കെ അതിൽ ചെയ്തിരുന്നു, നിങ്ങളുടേതായ ഒരുപാട് എഫേർട്ട് നിങ്ങളതിലിട്ടിരുന്നു. അവരിപ്പോൾ നിങ്ങളെ സഡൻലി ഡിസ്കണക്ട് ചെയ്യുകയും ആ ഒരു പവർ നിങ്ങളിൽ നിന്ന് എടുത്ത് മാറ്റുകയും ചെയ്തു. അതായത് ഇപ്പോൾ നമുക്ക് ഒറ്റവാക്കി പറയുകയാണെങ്കിൽ, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിരുന്നൊരു സമയത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളെ, അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിൽ പോലും at the end of the day യാതൊരു ഇതുമില്ലാതെ, യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ അവരെ റിജക്റ്റ് ചെയ്യുക, അതാണ് നമ്മളിപ്പോൾ ഒറ്റവാക്കി പറയുകയാണെങ്കിൽ. ഇതിപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങളിതുകൊണ്ട് ഒരു തരത്തിലും വിഷമിക്കണ്ട. ഇത് ശരിക്കും നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടി തന്നെയാണെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളൊന്നിനും ഒരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഡോറ് ക്ലോസ് ചെയ്ത് പോയാൽ പോലും അവസരങ്ങളുടെ ഒരുപാട് പുതിയ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ ധാരാളമായി തുറക്കാൻ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് Empress, Ten of Pentacles, Nine of Pentacles and Eight of Pentacles. നിങ്ങൾക്കിപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തിൻ്റെ ടൈമാണ്. അതുപോലെ നിങ്ങളുടെ മണി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ബ്ലോക്കേജസ് മാറാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കുറേ കർമാസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കറണ്ട് സിറ്റുവേഷനിൽ നിന്ന് ഡിസ്കണക്റ്റ് ആയിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ മണി റിലേറ്റഡ് കാർമിക് സൈക്കിൾസ് ആയിരുന്നു അത്. അപ്പോൾ അത് നിങ്ങൾ ക്ലോസ് ചെയ്യേണ്ടത് തന്നെയാണ്. നിങ്ങൾക്കെതിരെ ഇതൊക്കെ ചെയ്ത വ്യക്തികളുണ്ടല്ലോ, അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ദോഷമായിട്ടല്ല, നിങ്ങൾക്ക് മോശമായിട്ട് അവർ കുറേ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അതെല്ലാം തന്നെ നിങ്ങളുടെ നന്മയ്ക്കായിട്ട് മാറുകയാണ് ചെയ്തത്, യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്. എന്തായാലും നിങ്ങൾക്ക് മാസീവ് ഫിനാൻഷ്യൽ ഗ്രോത്താണ് വരാൻ പോകുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് മിക്കവാറും ഒരു പുതിയ പ്രോജക്റ്റോ ഒരു ബിസിനസ്, അങ്ങനെ ജോലി, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും.
അതൊരു പുതിയ പ്രോജക്റ്റ് ബേസിസ് ആയിരിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. ഇപ്പോൾ എന്തായാലും ഈ ഒരു വർക്കിൽ നിങ്ങളുടെ സ്കിൽസ് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതായത് നിങ്ങൾ ആദ്യം ചെയ്തിരുന്ന വർക്കിൽ നിങ്ങൾ യൂസ് ചെയ്തിരുന്ന അതുപോലെയല്ല, നിങ്ങളുടെ സ്കിൽസ് എല്ലാം നിങ്ങൾക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ 8 of Pentacles, 9 of Pentacles and 10 of Pentacles, 3 പെൻറ്റിക്കിൾസും വന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഫിനാൻഷ്യൽ അബണ്ടൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് പണം സമ്പാദിക്കുവാനും അതുപോലെ തന്നെ സേവ് ചെയ്യാനും കഴിയും. ഇപ്പോൾ നിങ്ങൾ ചിലർ പ്രോപ്പർട്ടി വാങ്ങുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇനി ഇത് എംപ്രസ് കാർഡ്. എംപ്രസ് കാർഡ് ഇവിടെ കാണിക്കുന്നത് ശരിക്കും നിങ്ങളുടെ ഇമോഷൻസ് ഫുൾഫിൽമെൻറ്റിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ ഈ ഒരു ഫേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ ഒരു എനർജി നിങ്ങൾക്ക് വന്നു തുടങ്ങുന്നത് ഡിസംബറിലല്ല, ജാനുവരി മുതലായിരിക്കും. ഇനി നിങ്ങൾ ശരിക്കും സങ്കടപ്പെട്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുക. എന്തായാലും നിങ്ങളിപ്പോൾ ഒരു സാഡ് റിഗ്രറ്റിംഗ് ഫേസിൽ തന്നെയാണ് ഉള്ളത്. അതായത് അതുപോലെ നിങ്ങളൊരു ലോ സ്റ്റേജിലാണുള്ളത്. അതായത് നിങ്ങൾക്ക് ആ ഒരു നഷ്ടപ്പെട്ട, അതായത് എന്താ പറയുക, ഒരുപാട് എഫേർട്ട് എടുത്തൊരു കാര്യം ചെയ്തിട്ട് പോലും അവരെന്നെ അതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തു, അങ്ങനെയുള്ള ഒരു ലോസിൻ്റെ ഒരു എനർജിയാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഉറപ്പാണ് നിങ്ങളുടെ ഈ സ്ട്രഗിളിങ് പീരീഡൊക്കെ മാറി നിങ്ങളുടെ നല്ല ടൈം വരാൻ പോവുകയാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എനർജിയുടെ റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ കിട്ടിയിരിക്കും. നിങ്ങൾ അവിടെ നിങ്ങളുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഇവിടെയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങളെ അവർ റിജക്റ്റ് ചെയ്തു എന്നോർത്തൊന്നും നിങ്ങൾ കരയേണ്ടതില്ല. Because ഈ റിജക്ഷൻ എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ആയിരുന്നു. കാരണം അതായത് ആ ഒരു റിജക്ഷൻ നിങ്ങൾക്കൊരു പുതിയ ജോബിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റിന് വേണ്ടിയായിരുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം. അങ്ങനെ തന്നെയാണ് സത്യവും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ എന്തൊക്കെ സംഭവിച്ചുവോ അതെല്ലാം നിങ്ങൾ അതിനെല്ലാത്തിനും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. നിങ്ങളെ റിജക്റ്റ് ചെയ്ത ആളുകളോട് നിങ്ങൾ ഏറ്റവും നന്ദിയുള്ളവരായിരിക്കണം. Because അവരാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ വളരുവാൻ സഹായിക്കുന്നവർ. അത് നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന മോശം സാഹചര്യങ്ങൾക്കും നമ്മളെ വേദനിപ്പിച്ച മനുഷ്യരോടും നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക.